ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എണ്ണയൊന്നും ഇല്ലാതെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു കിടുക്കാച്ചി പലഹാരം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു മൂന്ന് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഏത്തപ്പഴം ഞാൻ ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് sharkara യാണ്. ഒരു രണ്ട് ഉണ്ട sharkara ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് അലിയിച്ചെടുക്കുകയാണ്. പിന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഞാൻ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ഒന്ന് മെൽറ്റായതിന് ശേഷം അതിലേക്ക് കുറച്ച് cashew nut ഇട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കാം. cashew nut ഇൻ്റെ കൂടെ കിസ്മിസ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് cashew nut മാത്രമേ ഇതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വറുത്ത് കൊടുക്കാം. ഏകദേശം കളറൊക്കെ ഒന്ന് മാറി വന്നപ്പോഴേക്കും നമുക്കതിലേക്ക് ഒന്നര കപ്പോളം thenga യും കൂടെ ഇതിനകത്തിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കാം. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു വെള്ളമയമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ thenga ഒന്ന് വറുത്ത് കൊടുക്കണം. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുതേ. അപ്പം നമ്മുടെ ദാ തേങ്ങയൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഉണ്ടല്ലോ, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് അത് നല്ല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതെല്ലാം ഒന്ന് യോജിച്ച് കിട്ടണം. ഏത്തപ്പഴമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരണം. ആ ഒരു ടൈം വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സായി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഏലക്ക പൊടിച്ചതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് അതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുക. മധുരത്തിനാവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പം ഞാനൊരു ഒന്നര ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനെയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ആ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിന് ശേഷം നമുക്ക് തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് അതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. മഴക്കാലമൊക്കെ ആയി കഴിയുമ്പം മക്കളൊക്കെ സ്കൂൾ വിട്ടൊക്കെ വന്നു കഴിയുമ്പോൾ ഇതുപോലൊക്കെ ഉള്ളത് തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുകയും ചെയ്യും. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതാ ഒരു പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ അലിയിച്ചെടുത്ത sharkara പാനി ഉണ്ടല്ലോ, അതിനെ നമുക്ക് ഒന്ന് അരിച്ചൊഴിച്ചു കൊടുക്കാം. അരിച്ചൊഴിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിനകത്തിൽ കല്ലും കട്ടയും അഴുക്കും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് അരി അരിച്ച് തന്നെ എടുക്കുക. അപ്പം എന്താ അതിലേക്ക് ഇനിയൊരു ഒന്നര കപ്പോളം ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇതിപ്പം റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഞാനൊരു മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പം മാവൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കിനും നന്നായിട്ട് തിക്കായിട്ട് വരും. അപ്പോൾ ഇത്രയും തിക്നെസ് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഞാൻ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഗോതമ്പ് പൊടിക്ക് പകരം അരിപ്പൊടി ഉപയോഗിച്ചാലും നന്നായിരിക്കും. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടിയാണ് ഉപയോഗിച്ചത്. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് നോക്കണം, കലക്കി നോക്കണം. അപ്പം ഞാൻ ഏകദേശം ഒരു അരക്കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നിട്ട് നന്നായിട്ട് ഇതാ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു പഴത്തിൻ്റെ കൂട്ടുണ്ടല്ലോ, ആ ഒരു മിക്സും കൂടെ ഇതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്ത് കൊടുക്കുമ്പോഴത്തേന് കുറച്ചുകൂടെ ഒന്ന് കട്ടിയാകും. അതുകൊണ്ടാണ് നന്നായിട്ടൊന്ന് ലൂസായിട്ട് അതൊന്ന് കലക്കിയെടുക്കാൻ പറയണത്. അത് നന്നായിട്ട് ഇതാ ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ആ ഒരു സ്പൂണ് കൊണ്ടോ ഫോർക്ക് കൊണ്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ച് കൊടുത്തിട്ട് അത് ആ പഴമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ ബാറ്റർ എല്ലാം തയ്യാറായി കഴിഞ്ഞു. ഇനി ഇതാ ഇതുപോലൊരു കേക്ക് ടിന്നിലോ ഒരു സ്റ്റീൽ പാത്രത്തിലോ കുറച്ച് നെയ്യൊക്കെ തടവിയതിന് ശേഷം ഒരു ബട്ടർ പേപ്പറോ അല്ലെങ്കിൽ ഇതുപോലൊരു വാഴയില ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ തയ്യാറാക്കിയ ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എല്ലാം അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. നമുക്ക് കഴിക്കുന്തോറും വീണ്ടും വീണ്ടും കഴിക്കാനേ തോന്നുള്ളൂ ഈ ഒരു ഇത്. അപ്പം ഞാൻ കുറച്ച് ഫില്ലിങ്സ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു മുകളിലൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട്. അതും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ദാ ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കുകയാണ്. അപ്പം വെള്ളം എല്ലാം നന്നായി ചൂടായതിന് ശേഷം വേണം ഇതിങ്ങനെ ആവിയിൽ വെച്ച് കൊടുക്കാൻ. അതിൻ്റെ മുകളിൽ കുറച്ച് വാഴയിലയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, വെള്ളം അതിനകത്ത് വീഴാതിരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ദാ നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. നല്ല എളുപ്പത്തിൽ തയ്യാറായ ഒരു ഇരുപത് മിനിറ്റോളം ഞാൻ വേവിച്ചെടുത്തായിരുന്നു ഇത്. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പലഹാരമാണ്. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. നന്നായി തണുത്തതിന് ശേഷം മാത്രം ഇത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതാ ഇതിൻ്റെ മുകൾ അടിയിലിട്ട് കൊടുത്ത് വാഴയിലേക്ക് നമുക്കൊന്ന് എടുത്ത് മാറ്റാം. അപ്പം നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. വെറും നമ്മൾ കറുത്ത് തുടങ്ങുന്ന pazham ഉണ്ടല്ലോ, ഒരു രണ്ടോ മൂന്നോ pazham മാത്രം മതിയാകും നമുക്കിതുപോലുള്ള നല്ല നല്ല പലഹാരങ്ങൾ തയ്യാറാക്കി നമ്മളെ മക്കൾക്ക് കൊടുക്കാനും. മക്കൾക്ക് pazham കറുത്ത് കഴിഞ്ഞാൽ കഴിക്കാറേ ഇല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴേക്കും അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ദാ നല്ല തണുത്തതിന് ശേഷം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റും മണവുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ആരും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you for watching. അസ്സലാമു അലൈക്കും.